നമസ്കാരം. തകർന്നു വീണ എയർ ഇന്ത്യ Ahmedabad ലണ്ടൻ വിമാനത്തിലെ യാത്രക്കാരുടെ പട്ടിക പുറത്തു വരുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുടെയും പേരുകൾ വളരെയധികം ശ്രദ്ധിച്ചാണ് എല്ലാവരും നോക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് പറന്ന വിമാനമായതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരാണ് അതിൽ കൂടുതൽ എന്നുള്ളത് കൊണ്ട് തന്നെ പ്രാർത്ഥനയോടെയാണ് ഇന്ത്യൻ കുടുംബത്തിലെ ഓരോരുത്തരും ആ വാർത്ത കാണുന്നത്. പട്ടിക പുറത്തു വരുമ്പോൾ ഇതിൽ പതിനൊന്ന് കുട്ടികളുണ്ട് എന്നതാണ് ഏറ്റവും അധികം എല്ലാവരെയും ഞെട്ടിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയും ചെയ്യുന്ന ഒരേപോലത്തെ വാർത്ത. ആ പട്ടികയിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും ഞെട്ടിക്കുന്നത് രണ്ട് ഇൻഫന്റ്സ് ഉണ്ട് എന്നാണ്. അതായത് പിഞ്ചു കുഞ്ഞുങ്ങൾ അടക്കമാണ് ഈ പട്ടികയിൽ പേരിൽ പറയുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരിൽ ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് വിമാന ജീവനക്കാരുമായിരുന്നു Boeing seven eight seven eight വിമാനത്തിൽ ഉണ്ടായിരുന്നത്. നൂറ്റി അറുപത്തി ഒൻപത് ഇന്ത്യക്കാരാണ് ഇതിനകത്തുള്ളത്. അതിലാണ് പതിനൊന്ന് കുട്ടികളുള്ളത്. പതിനൊന്ന് കുട്ടികളിൽ ഭൂരിഭാഗവും മുതിർന്ന കുട്ടികളാണെങ്കിലും, അതായത് എട്ട് കുട്ടികളോളം മുതിർന്ന കുട്ടികളാണെങ്കിൽ മറ്റ് രണ്ട് കുട്ടികൾ ഇൻഫന്റ്സ് ആണെന്നാണ് അറിയുന്നത്. അൻപത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാരും ഒരു കനേഡിയൻ പൗരനും ഏഴ് പോർച്ചുഗീസ് പൗരന്മാരുമാണ് ഉണ്ടായിരുന്നതെന്ന് എയർ ഇന്ത്യ അറിയിച്ചു. വിമാനത്തിൽ ഒരു മലയാളി ഉള്ളതായി തന്നെ സൂചനയുമുണ്ട്. ഗോപകുമാരൻ നായർ ആർ എന്നാണ് ഈ പട്ടികയിൽ കാണുന്ന പേര്. ഒരു മലയാളി ഉണ്ട് എന്നാണ് പേര് കേൾക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്നത്. എന്നാൽ ഔദ്യോഗികമായി ഇതിന്റെ സ്ഥിരീകരണമൊന്നും പുറത്തു വന്നിട്ടില്ല. ചിലപ്പോൾ ഒന്നിലധികം മലയാളികൾ ഉണ്ടാകാമെന്നും പറയുന്നുണ്ട്. പരിക്കേറ്റവരെ സമീപ ആശുപത്രിയിലേക്ക് മാറ്റുന്ന തിരക്കിലാണ് ഇപ്പോൾ എല്ലാവരും. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും എന്ന് തന്നെയാണ് പറയുന്നത്. വിവരങ്ങൾക്കായി തന്നെ ഹോട്ട്ലൈൻ നമ്പർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിലേക്ക് വിളിക്കണമെന്നും ഒരുപാട് കോളുകൾ വരുന്നത് കൊണ്ട് തന്നെ ട്രാക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണെന്നും അതുകൊണ്ട് കുറച്ച് ക്ഷമയോടെ തന്നെ എല്ലാവരും അതിലേക്ക് അറിയിക്കണമെന്നാണ് പറയുന്നത്. അപകടം അന്വേഷിക്കാൻ അധികൃതരും പൂർണ്ണമായി സഹകരിക്കുന്നുണ്ടെന്നും എയർ ഇന്ത്യ വ്യക്തമാക്കുന്നുണ്ട്. എയർ ഇന്ത്യയിലേക്ക് നിരവധി പേർ വിളിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവർ ഈ പട്ടിക പുറത്തുവിടുന്നത്. പട്ടിക പുറത്തുവിടുമ്പോൾ ഓരോരുത്തരും പേരന്വേഷിക്കുകയാണ്. പേര് വിവരങ്ങൾ പൂർണ്ണമായി അറിയാൻ സാധിക്കാത്തത് കൂടുതൽ ആശങ്കയിലേക്കാണ് നീങ്ങുന്നത് എന്ന് പറയാം. എന്നാൽ എയർ ഇന്ത്യ ഈ സമയത്ത് ബോർഡ് ചെയ്ത ആൾക്കാരുടെ പട്ടിക പുറത്തുവിട്ടത് വളരെയധികം ഞെട്ടിക്കുന്ന വിവരവും അതുപോലെ തന്നെ അതിൽ കൂടുതൽ ആളുകൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാനും സാധിക്കുന്നു. ഗുജറാത്തിലെ അഹമ്മദാബാദ് സർദാർ വല്ലഭായി പട്ടേൽ വിമാനത്താവളത്തിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ എ ഐ നൂറ്റി എഴുപത്തിയൊന്ന് വിമാനം പറന്നുയർന്ന ഉടൻ തന്നെ തകരുകയായിരുന്നു. പറന്നുയർന്ന്, അതായത് ടേക്ക് ഓഫ് കഴിഞ്ഞ് ഏകദേശം പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ വിമാനം തകർന്നടിയുകയായിരുന്നു. Boeing seven eight seven eight Dream Eleven വിഭാഗത്തിൽപ്പെട്ട വിമാനത്തിൽ ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരുള്ളതെന്ന വിവരം എല്ലാവരെയും ഞെട്ടിക്കുകയാണ്. ഇതിൽ ബോർഡ് ചെയ്ത ഓരോരുത്തരും കുടുംബങ്ങൾ എല്ലാവരും തന്നെ ഇപ്പോൾ എയർ ഇന്ത്യയും അവിടെയുള്ള വിമാന കമ്പനികളെല്ലാം തന്നെ വിളിക്കുന്നുണ്ട്. പറന്നുയർന്നുടൻ താഴേക്ക് പറന്ന വിമാനം വിമാനത്താവളത്തിനടുത്തുള്ള മേഘാനി നഗറിലെ ജനവാസ മേഖലയിലാണ് തകർന്നു വീണത്. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തൊൻപതിനായിരുന്നു വിമാനം അഹമ്മദാബാദിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തത്. ഇന്ന് രാവിലെ ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് എത്തിയ വിമാനമാണ്. ലണ്ടനിലേക്കുള്ള കണക്റ്റഡ് ഫ്ലൈറ്റ് ആണിതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് വൈകുന്നേരം ആറേ മുക്കാലോടെ ലണ്ടനിലേക്ക് എത്തേണ്ട ഫ്ലൈറ്റ് ആയിരുന്നു ഇന്ന് ഉച്ചയ്ക്ക് പുറപ്പെട്ട ഉടനെ തന്നെ ഇങ്ങനെ സംഭവിച്ചത്. വിമാനം ടേക്ക് ഓഫ് ചെയ്ത ഉടൻ പൈലറ്റ് മെയ്ഡേ അപായം സിഗ്നൽ എയർ ട്രാഫിക് കൺട്രോളിന് കൈമാറിയതാണ്. പിന്നീട് വിമാനവുമായി ആശയവിനിമയം നടത്തപ്പെട്ടപ്പോൾ തന്നെ എ ടി സി അറിയിക്കുന്നുണ്ട്. ഗുജറാത്ത് മുഖ്യമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും സംസാരിച്ചു. രക്ഷാപ്രവർത്തനത്തിലുള്ള എല്ലാ സഹായവും കേന്ദ്രം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപകടത്തിൽപ്പെട്ട പലരെയും ആശുപത്രിയിൽ എത്തിച്ചതായാണ് പ്രാദേശിക മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം മുപ്പത് പേരോളം തന്നെ ആശുപത്രിയിൽ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ്. എന്നാൽ മരണവിവരം ഓരോ സമയം കൂടിക്കൂടി വരികയാണ്. നൂറ്റി മുപ്പതോളം കഴിഞ്ഞിട്ടുണ്ട് മരണസംഖ്യ എന്ന് പുറത്തു വരുമ്പോഴും എത്ര കുട്ടികൾ, എത്ര സ്ത്രീകൾ, എത്ര മുതിർന്ന പൗരന്മാർ ഒന്നും തന്നെ അറിയാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇതിന്റെ പട്ടിക ഉടൻ തന്നെ ഇവർ അറിയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ബോർഡിംഗ് പട്ടിക പുറത്തു വരുമ്പോൾ തന്നെ നിരവധി പേർ ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. പല ബന്ധുക്കളും സുഹൃത്തുക്കളും തന്നെ എയർപോർട്ടിലേക്കും ആശുപത്രികളിലേക്കും മാറി മാറി എത്തുന്നുണ്ട്. വൻ സന്നാഹം തന്നെയാണ് ഇവരെ രക്ഷപ്പെടുത്താനായി നിൽക്കുന്നതും. ക്യാപ്റ്റൻ സുമിത് സബർവാളും ക്ലീവ് കുന്ദറുമായിരുന്നു വിമാനത്തിലെ പൈലറ്റുമാർ. എയർ ഇന്ത്യ അഹമ്മദാബാദ് ലണ്ടൻ വിമാനം പറന്നുയർന്ന ഉടൻ പൈലറ്റ് അപകട മുന്നറിയിപ്പ് നൽകിയെന്ന് തന്നെയാണ് എയർ ട്രാഫിക് കൺട്രോളർ പറയുന്നത്. വിമാനത്താവളത്തിന് പുറത്ത് വിമാനം തകർന്നു വീഴുന്നത് തൊട്ടു മുൻപായി തന്നെ എ ടി സിക്ക് അപായ സന്ദേശവും നൽകിയിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് ജീവനക്കാർ ഇതിനകത്തുള്ളതും എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. യാത്രക്കാരുടെ പട്ടിക മാത്രമല്ല, പന്ത്രണ്ട് ജീവനക്കാരുടെ പട്ടികയും പുറത്തുവിടാൻ കാത്തിരിക്കുകയാണ് എല്ലാവരും. എല്ലാവരും മനുഷ്യർ തന്നെയാണ്. ഇന്ത്യക്കാരെന്നോ അല്ലെങ്കിൽ യു കെ എന്നോ ഒന്നും തന്നെ നോക്കുന്നില്ല. എല്ലാവരും ഇപ്പോൾ ദുഃഖത്തിൽ തന്നെയാണ്. പലയിടത്തു നിന്നും കോളുകൾ വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ വ്യോമയാന ഡയറക്ടർ തന്നെ സ്ഥിരീകരിച്ചുകൊണ്ട് നിരവധി കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഔദ്യോഗികമല്ലാത്ത സ്ഥിരീകരണങ്ങളും വിഷ്വലുകളും ചിത്രങ്ങളും ഒക്കെ തന്നെയും പുറത്തു വരുന്നുണ്ട്. ക്യാപ്റ്റൻ സുമിത് സബർവാളിന് വിമാനത്തിന്റെ മുഖ്യ പൈലറ്റായിരുന്നു. ക്ലൈവ് കുന്ദർ ആയിരുന്നു കോ പൈലറ്റ്. എങ്കിലും ഇവർ രണ്ടുപേരും നല്ല ശേഷിയുള്ള ഒരുപാട് മണിക്കൂർ പറക്കൽ പരിചയമുള്ളവരാണ്. ക്യാപ്റ്റൻ സുമിത് സബർവാളിന് എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂർ പറക്കൽ പരിചയമുള്ളയാളും കോ പൈലറ്റിന് ആയിരത്തി നൂറ് മണിക്കൂർ പറക്കൽ പരിചയമുണ്ട്. ഇരുപത്തിമൂന്നാം റൺവേയിൽ നിന്നാണ് വിമാനം പറന്നുയർന്നത്. വിമാനത്താവളത്തിന്റെ പുറത്ത് തകർന്നു വീഴുകയായിരുന്നു. അപകട സ്ഥലത്ത് നിന്ന് കനത്ത കറുത്ത പുക ഉയർന്നു വരുന്നതുണ്ടായിരുന്നു. വലിയൊരു ശബ്ദവും ഉണ്ടായിരുന്നു. വിമാനം വലിയൊരു തീഗോളമായി പൊട്ടിത്തെറിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാനും സാധിക്കുന്നുണ്ട്. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പോയ എയർ ഇന്ത്യ ബോയിങ് വിമാനം തകർന്നു എന്ന വാർത്ത എല്ലാവരെയും ഞെട്ടിക്കുകയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ എയർ ഇന്ത്യ പട്ടിക കൂടി പുറത്തുവിട്ടപ്പോൾ യാത്രക്കാരിൽ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുള്ളത് എല്ലാവരെയും നൊമ്പരപ്പെടുത്തുകയും ഒരേ സമയം ഞെട്ടിക്കുകയും ചെയ്യുന്നു.